മുള്ളൻകൊല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ആ, നടക്കുന്ന ഒരു രാത്രിയിൽ നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും അതിനെ തുടർന്ന് പോകുന്ന കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരു ചെറിയ പടമാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നിപ്പിക്കുന്ന ഒരു ഘടകം.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
പടം ഒരു ഒരു വായിക്ക് കൊള്ളത്തില്ല. മാരാര് ആ പടം അരമണിക്കൂർ കണ്ടേ പടത്തിയുള്ളത്. ഇരുപത്തഞ്ച് മിനിറ്റ് പുള്ളി ബുള്ളറ്റിനകത്ത്.
ഓക്കെ, ഇങ്ങനെ ഒഴിവാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓവർ എക്സ്പ്രഷൻ തൂറി എറിയും പോലെ തോന്നും.
മലയാള സിനിമയ്ക്ക് വേണ്ടി ഈ പടം ഇന്ന് തന്നെ കേരളത്തിൽ നിന്ന് തന്നെ എടുത്ത് മാറ്റണം.
പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
പുതിയൊരു താരോദയാണോ അഖിൽമാരാർ?
ഇല്ല, ഒരു താരോദയം ഇല്ല. പുള്ളി ഇനി വല്ല ബിഗ് ബോസോ ബിഗ് ബോസും ഇല്ലല്ലോ, അല്ല ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് നടക്കട്ടെ എന്ന്.
സന്തോഷ് പണ്ഡിറ്റ് ഇതിനെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കും. നല്ല അതിലെ നായികന്മാരെ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്തോന്നറിയാം,
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.